ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. ശ്രീഗണനാഥ നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ. ശ്രീ പാർവതി തനയാ നീ കാത്തരുളേണേ. ശ്രീപാദം കണ്ടു തൊഴാൻ ശ്രീകോവിൽ മുൻപിൽ നിൽപ്പു. ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. ശ്രീരാഗം ശ്രീഗണനാഥ നിന്റെ ശ്രീപാദം കുമ്പിടുന്നേ. ശ്രീ പാർവതി തനയാ നീ കാത്തരുളേണേ. ശ്രീപാദം കണ്ടു തൊഴാൻ ശ്രീകോവിൽ മുൻപിൽ നിൽപ്പു. ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. ശ്രീരാഗം പോലെയുള്ളിൽ നീ നിറയേണം. വെളുത്ത താമരപ്പൂവിൽ വിളങ്ങുന്ന സരസ്വതി തെളിഞ്ഞു വാഴണമെന്നും ഹൃദയതാരിൽ. ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നരുളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, കഥനങ്ങളൊഴിവാകാൻ തുണയ്ക്ക നിത്യം. താളമിട്ടു കളിക്കുമ്പോൾ ചോട് തെറ്റാതിരിക്കാനായി നീളണേ നിന്നോട്ടമെന്റെ നേർക്കുതാൻ ദേവി. നീളണേ എന്റെ ചേർപ്പുകാൻ ദേവി.
അടിപൊളി, വലിയൊരു കൈയടി കൊടുത്ത് കൊല്ലത്തെ മക്കളുടെ മനോഹരമായ ഒരു കാഴ്ച പെർഫോമൻസ് ആണ്. thiruvathira ചുവടുകളാണ് നമ്മൾ കണ്ടത്. ഈ കൊല്ലംകാരാണ് നിൽക്കുന്നത് മൊത്തം നമുക്കറിയാം. എങ്കിലും ഈ കൊല്ലം സിസ്റ്റർ ഒന്ന് മുന്നോട്ട് വരുമോ? ആ ശരി. എങ്ങനെയുണ്ട് സിസ്റ്റർ ഈ ഒരു കുട്ടികളുടെ പെർഫോമൻസ് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ചെയ്തു. വളരെ നന്നായിട്ട്, വളരെ ആത്മാർത്ഥമായിട്ട് പ്രാക്ടീസും ചെയ്യുകയും നന്നായിട്ട് ചെയ്യുകയും ചെയ്ത് ആത്മവിശ്വാസത്തോട് പ്രാർത്ഥനയും അവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ സമ്മാനം കയ്യിൽ കൊടുക്കുന്നതിന് വളരെ മനോഹരമായി.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ സ്കൂളിലെ സിസ്റ്റർ തന്നെയാണ് ഇതെന്ന് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി. ഞാൻ റാൻഡമായിട്ട് വിളിച്ചേ. കൊല്ലത്തുകാരുടെ നല്ല കൈയടി കൊടുത്തേ. നിങ്ങൾ കൊല്ലത്ത് നിങ്ങൾ എടുക്കുവാണെന്നാണ് ആദ്യം മുതലേ പറഞ്ഞത്. കുട്ടികളെല്ലാം അതിന് തയ്യാറായിരിക്കുകയാണ്. വളരെ മനോഹരമായി ചെയ്തു കേട്ടോ. അല്പസമയം കൊണ്ടാണെങ്കിലും വളരെ മനോഹരമായി ചെയ്തു. പ്രത്യേകിച്ച് ഈ വൈകിയ വേളയിൽ ഞങ്ങളുടെ പ്രേക്ഷകർക്കായി നിങ്ങളുടെ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ച് ഞങ്ങൾ ഒരുപാട് നന്ദി അറിയിക്കുന്നു. എന്തായാലും കൊല്ലം എടുക്കുവോ, കോഴിക്കോടിന് കൊടുക്കുവോ? ഇല്ല, കൊല്ലം എടുക്കും. എന്നെ കൊണ്ട് പറയാൻ പോലും സമ്മതിക്കുന്നില്ല. കൊല്ലം എടുക്കുമെന്ന് തന്നെയാണ്. അങ്ങനെയാണോ കൊല്ലത്തുകാരെ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നാട്ടുകാരുടെ? എങ്ങനെയുണ്ട് ചേട്ടാ കൊല്ലത്ത്? കൊല്ലം എടുക്കും. ഈ പ്രാവശ്യം കൊല്ലത്തുകാര് ഈ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന കപ്പ് തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണോ? അങ്ങനെ കോഴിക്കോട് നിന്ന് കൊണ്ടുവരും. കണ്ടോ കൊല്ലംകാരുടെ കൊല്ലം കണ്ടാൽ ഇല്ല മേഡം. അതല്ല, ഞാൻ കപ്പിന്റെ കാര്യമാണ് ചോദിച്ചത്. നമ്മുടെ സ്വർണ്ണ കപ്പ് കോഴിക്കോട് നിന്ന് വന്നായിരുന്നു. കോഴിക്കോട് പോയി. അതാണ് ആവേശം കണ്ടല്ലോ അല്ലേ? അപ്പൊ എന്തായാലും ഒരു വലിയ കൈയടി കൂടി ഇവർക്ക് കൊടുക്കാം. ഈ കൂടി നിൽക്കുന്ന ആശ്രമ മൈതാനം ശരിക്കും അക്ഷരാർത്ഥത്തിൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. കൊല്ലത്തുകാർ നെഞ്ചോടെ എത്തിയിരിക്കുകയാണ് ഈ കലോത്സവ മാമാങ്കത്തെ. വളരെ നന്ദി.